അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ പരിശുദ്ധ ഖുർആന്റെ ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സൂറത്ത് യാസീൻ സൂറത്തായിരുന്നു കഴിഞ്ഞ ദിവസം ഓതിയിരുന്നത്. 8 ആയത്തുകളാണ് ഓതിയിരുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഈ 8 ആയത്തുകളും ഇനി ഓതുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളെങ്കിലും കൊണ്ടുവരാൻ ശ്രമിക്കണം. ഇനി ഓതുന്ന ഭാഗങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പാരായണം ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ക്ലാസ് കേൾക്കുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റു ക്ലാസ്സുകളൊക്കെ ലഭ്യമാവാൻ സ്ത്രീകൾക്കും അതുപോലെ തന്നെ പുരുഷന്മാർക്കും വ്യത്യസ്ത വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ താഴെയുള്ള നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون. وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم. وجعلنا من بين أيديهم سدا. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് മിൻ ബൈനി എന്നുള്ളതാണ്. സുക്കൂനുള്ള നൂനാണ്. നൂനവിടെ സുക്കൂന് കൊടുത്തിട്ടില്ലെങ്കിലും ഇല്ലെങ്കിൽ പിന്നെ ഒന്നുമില്ലെങ്കിൽ പിന്നെ സുക്കൂനാണ്. മിം മിൻ അല്ലേ. അതിന് ശേഷമുള്ള അക്ഷരം ബ ആണ്.
സുക്കൂനുള്ള നൂനിന്റെ ശേഷം ബ വന്നാൽ ഇഖ്ലാബ് എന്നാണ് നിയമം. ഇഖ്ലാബിന്റെ ഒരേ ഒരു അക്ഷരം അത് ബ മാത്രമാണ്. സുക്കൂനുള്ള നൂനിന്റെയോ തൻവീനിന്റെയോ ശേഷം ബ വന്നാൽ എന്ത് ചെയ്യണം? ആ നൂനിനെ മറിച്ച് മാറ്റിയിട്ട് മീമാക്കി കൊടുക്കുക. മിൻ എന്നുള്ളത് മിം അല്ലേ, അതിനാണ് അവിടെ മീമിന്റെ ചിഹ്നം കൊടുത്തിട്ടുള്ളത്, ഓർമ്മയിലുണ്ടാകും. മിൻ എന്നുള്ളത് മിം എന്നിട്ട് എന്ത് ചെയ്യുക? മറച്ച് മണിക്കുക അല്ലേ. മിം ബൈനി ഐദീഹിം, മിം മിം ബൈനി ഐദീഹിം സദ്ദ. അവിടെ നിർത്തുന്നില്ല എങ്കിൽ സദ്ദൻ വമിൻ, സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദ. സദ്ദ തൻവീൻ ഫത്ഹാണ് അല്ലേ. തൻവീൻ ഫത്ഹാകുമ്പോൾ സദ്ദൻ എന്നുള്ളത് വഖഫ് ചെയ്യുകയാണെങ്കിൽ, അവിടെ നിർത്തുകയാണെങ്കിൽ സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ. വമിൻ സുക്കൂണ നൂന്, നൂന് കാണുന്നുണ്ടെങ്കിൽ പറഞ്ഞിരുന്നു, നൂന് ഇദ്ഹാറിന്റെ അക്ഷരം അല്ല, നൂന് സുക്കൂനുണ്ടെങ്കിൽ അത് ഇദ്ഹാർ ചെയ്യേണ്ടതാണ്. കാരണം എന്താണ്? അങ്ങനെ വരുന്ന സ്ഥലം എവിടെയാണ്? സുക്കൂനുള്ള നൂനിന്റെ ശേഷം ഇദ്ഹാറിന്റെ അക്ഷരമായ 6 അക്ഷരങ്ങൾ വന്നാൽ ഹംസ, ഹ, ഹ, ഖ, ഐന്, ഗൈന്. ഇവിടെ ഖ വന്നു അല്ലേ? അപ്പോൾ ഇദ്ഹാർ ചെയ്യണം, വെളിവാക്കണം, വ്യക്തമാക്കണം. വമിൻ, വമിൻ എന്ന് വെളിവാക്കി പറയണം. വമിൻ ഖൽഫിഹിം, വമിൻ ഖൽഫിഹിം സദ്ദ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. സുക്കൂണുള്ള മീമിന്റെ ശേഷമുള്ള നിയമങ്ങൾ വളരെ സിമ്പിളാണ്. മീമിന്റെ ശേഷം മീമ് വന്നാൽ രണ്ടും കൂടി ഒരു അക്ഷരമായി കൂട്ടി യോജിപ്പിക്കുക, ഇദ്ഗാം ചെയ്യുക, കൂട്ടി യോജിപ്പിക്കുക, എന്നിട്ട് മണിക്കുകയും ചെയ്യുക. സുക്കൂണുള്ള മീമിന്റെ ശേഷം ബ വന്നാൽ, നേരത്തെ പറഞ്ഞല്ലോ മിൻ ബൈനി എന്നുള്ളത്, അപ്പൊ നൂനാണ് അവിടെ ഉള്ളത്. പക്ഷെ അവിടെ നൂനിനെ മറിച്ച് മീമാക്കി കൊടുത്തു, അപ്പം പിന്നെ മീമായി മാറി. അപ്പൊ ഇനി പിന്നെ ഉച്ചരിക്കുമ്പോൾ മീമിന്റെ ശേഷം ബ വന്നു അല്ലെ. മിൻ ബൈനി എന്നുള്ളത് മിം എന്ന് സുക്കൂനുള്ള മീമാക്കി മാറ്റിയപ്പോ പിന്നെ അവിടെ മീമായി. അപ്പൊ ഇനി മീമിന്റെ ശേഷം ബ വന്നാൽ, അതാണ് മീമിന്റെ നിയമം. ഒന്ന്, മീമിന്റെ ശേഷം മീമ് വന്നാൽ, മീമിന്റെ ശേഷം ബ വന്നാൽ ഇഖ്ഫ ചെയ്യണം. മീമിന്റെ ശേഷം ബാക്കിയുള്ള 26 അക്ഷരങ്ങൾ, അറബിയിൽ 28 അക്ഷരങ്ങളാണുള്ളത്, അതിൽ ബാക്കി 26 അക്ഷരങ്ങൾ ഏത് വന്നാലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അക്ഷരമാണ് വാവും ഫാവും. എന്ന് പറഞ്ഞാൽ 26 അക്ഷരങ്ങൾ, അത് ഏത് അക്ഷരവുമായാലും വെളിവാക്കണം, വ്യക്തമാക്കി ഉച്ചരിക്കണം. ഉദാഹരണത്തിന് ഫഅഗ്ശൈനാഹും ഹും എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ ഇവിടെ ഫ ആണ്. അപ്പൊ ഒന്നുകൂടി ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഫഅഗ്ശൈനാഹും ഫ എന്ന് അറിയാതെ രണ്ടും കൂടി കൂട്ടി മിക്സ് ആകാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് ഫഅഗ്ശൈനാഹും എന്ന് പറഞ്ഞ് ചുണ്ട് പൂട്ടുക, വായ പൂട്ടുക. ഫഅഗ്ശൈനാഹും ഫഹും ലാ, അവിടൊക്കെ വായ പൂട്ടിയ ശേഷം ലാ യുബ്സിറൂൻ. ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. കഴിഞ്ഞ ദിവസം നമ്മുടെ വിശുദ്ധ ഖുർആന്റെ ചെറിയ ഒരു കോമ്പറ്റീഷൻ നടന്നിരുന്നു. അതിൽ വിജയികളായത് ആമിന എന്ന് പറയുന്ന സഹോദരിയും അതുപോലെ തന്നെ സുബൈദ ഹംസ എന്ന് പറയുന്ന സഹോദരിയുമായിരുന്നു. ഒരുപാട് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. മിക്ക ആളുകളും ശരിയുത്തരം തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഒരുപാട് ആളുകൾ ഉണ്ടായതുകൊണ്ട് നറുക്കെടുക്കുമെന്ന് പറഞ്ഞു. അതിൽ നിന്ന് നറുക്കെടുത്ത ആളുകളായിരുന്നു. ആ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും 1000 അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് പഠിക്കണമെന്ന കൂടുതൽ താല്പര്യമുണ്ടായത് കൊണ്ടാണ്. അല്ലാഹു തആല ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കോമ്പറ്റീഷൻ, അതുപോലെ തന്നെ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസമാണല്ലോ, കുട്ടികൾക്ക് വേണ്ടി ഒരു മദ്ഹ് സോങ്, ഒരു പാട്ടിൻ്റെ ഒരു സംഗതി പിന്നെ ആലോചിക്കുന്നുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് സുക്കൂണിന്റെ മീമിൻ്റെ നിയമമായിരുന്നു കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നത്. മിക്ക ആളുകളും അതിൽ ശരിയാണ് എഴുതിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, വലിയ സന്തോഷമുണ്ട്. ഇനിയും ധാരാളം വിശുദ്ധ ഖുർആൻ മനോഹരമായിട്ട് പാരായണം ചെയ്യാനൊക്കെ ഉള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പിന്നെ ഇവിടെ പറഞ്ഞത് ഫഅഗ്ശൈനാഹും. അപ്പൊ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ കോമ്പറ്റീഷനിൽ ചെറിയ ഒരു പ്രോത്സാഹനം നമ്മൾ കൊടുത്തിരുന്നു. ആ പ്രോത്സാഹനം ഒരു സഹോദരൻ അത് ഏറ്റെടുത്തിരുന്നു. നൗഫൽ പുത്തനത്താനിലുള്ളൊരു സഹോദരനായിരുന്നു.
അപ്പോൾ അദ്ദേഹം അത് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അല്ലാഹു തആല അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യത്തിലും ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. فأغشيناهم فهم لا يبصرون وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. وسواء عليهم മദ്ദാണ്, മദ് കൂടുതൽ ഒന്ന് നീട്ടുക. وسواء عليهم أأنذرتهم أم لم تنذرهم. وسواء തൻവീൻ വന്നു, ഉൻ ഇതിന് ശേഷം ഐന വന്ന്, ഐന വന്നാൽ ഇദ്ഹാർ ചെയ്യണം. വസവാഉൻ അലൈഹിം അലൈഹിം അഅൻദർതഹും അഅൻദർതഹും അഅൻദർതഹും, അവിടെ ഇഖ്ഫാ ചെയ്യണം. അതുപോലെ തന്നെ സുക്കൂണുള്ള മീമുണ്ട്, മീമ് ചുണ്ട് പൂട്ടിയണം. അഅൻദർതഹും ലെ വസവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം അം ലം അം ലം അം ലം തുൻ അം ലം തുൻദിർഹും. ഇവിടൊക്കെ സുക്കൂണുള്ള മീമ് വരുന്നത് ഇൽഹാർ ചെയ്യേണ്ട സ്ഥലങ്ങളാണ്. മീമിനെ വ്യക്തം അം ലം അഅൻദർതഹും അം ലം തുൻ, അവിടെ ഇങ്ങനെ ഓരോ നിർത്തി നിർത്തി പറയണേ, ഞാനത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞെന്ന് മാത്രം. വസവാഉൻ അലൈഹിം വസവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻദിർഹും. റാഇന് സുക്കൂന് മുമ്പ് കസ്ർ, ഇവിടെ തർഖീഖാണ് ചെയ്യേണ്ടത്. തുൻദിർ എന്നല്ല, തുൻദിർഹും തുൻദിർഹും ലാ യുഅ്മിനൂൻ. മനസ്സിലായില്ലേ? തുൻദിർഹും. ഇന്നമാ തുൻദിറു മൻ ഇത്തബഅ ദിക്റ വഖശിയ റഹ്മാൻ. ശബ്ദമുള്ള നൂനാണ്. ഇന്നമാ തുൻദിറു മൻ ഇത്തബഅ ദിക്റ, മനിത്ത കുട്ടി വസലിൻ ഹംസ ഒഴിവായി, അതിന്റെ ഇടയിലുള്ള ഒരു അലിഫ് വസലിൻ ഹംസ കണ്ടില്ലേ, അത് ഒഴിവാകും. മനിത്തബഅ ദിക്റ വഖശിയ റഹ്മാൻ വഖശിയ റഹ്മാൻ വഖശിയ റഹ്മാൻ ബിൽ ഗൈബ് ഫബശ് ബിൽ ഗൈബ്. അവിടെ വഖഫ് ചെയ്യുമ്പോൾ അല്പം നീട്ടിയിട്ടാണ് വഖഫ് ചെയ്യേണ്ടത്.
ഫബശ്ശിർഹു, ഫബശ്ശിർ എന്നല്ല, ഫബശ്ശിർ. നേരത്തെ പറഞ്ഞു റാഇന് സുക്കൂന് മുമ്പ് കസർ വന്നാൽ തർഖീഖ് ചെയ്യണം. ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. ബിമഗ്ഫിറത്തിൻ വ കൂട്ടി യോജിപ്പിക്കുക, മണിക്കുക. ബിമഗ്ഫിറത്തിൻ എന്താണ് കാരണം? തൻവീന്റെ ശേഷം വാവ് വന്നാൽ നൗമി നൂന് വാവ് മീമ യാ നേരെ വാവിലേക്ക് കൊടുക്കുക, എന്നിട്ട് മണിക്കുക. ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. വഅജ്രിൻ അവിടെ എന്ത് ചെയ്യണം? മറച്ച് മണിക്കണം. തൻവീന്റെ ശേഷം ഇഖ്ഫാന്റെ അക്ഷരമാണ് കാഫ്. വഅജ്രിൻ കരീം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് ഇത്രയാണ് മൂന്നായത്താണ് ഓതിയിട്ടുള്ളത്. ഈ മൂന്നായത്തുകൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തുൻദിർഹും ഫബശ്ശിർഹു അവിടൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. മനിത്തബഅ ദിക്റ അവിടെ വസലിന്റെ അംശം ഒഴിവാകുന്നതാണ്. മിൻ ബൈനി ഐദീഹിം സദ്ദ വ മിൻ ഖൽഫിഹിം എന്ന് ഓതരുത്. അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ സദ്ദ, വഖഫ് ചെയ്യുന്നില്ല എങ്കിൽ സദ്ദൻ സദ്ദൻ വ മിൻ ഖൽഫിഹിം സദ്ദൻ ഫഅഗ്ശൈനാഹും. അപ്പോൾ ഈ രൂപത്തിലാണ് ഓതേണ്ടത്. ഇൻഷാ അല്ലാഹ് ക്ലാസ്സുകൾ കേൾക്കുന്ന ആളുകൾക്കൊന്ന് ലൈക്ക് ചെയ്യുക പരമാവധി. അമ്മുമായി ബന്ധമുള്ള ആളുകളിൽ പ്രത്യേകിച്ച് ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് അയച്ചു കൊടുക്കുക. അള്ളാഹു തആല കബൂലാക്കട്ടെ. ഒരുപാട് ആളുകൾ ക്ലാസ് ആദ്യമായാണ് കേൾക്കുന്നത്, അതുപോലെ തന്നെ ഇപ്പോഴാണ് അറിഞ്ഞതെന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പോൾ ക്ലാസ് ഖുർആൻ പഠിക്കണമെന്ന ആഗ്രഹം ഒരുപാട് ആളുകൾക്കുണ്ട്. അപ്പോൾ അത് എത്താത്ത ആളുകളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇൻഷാ അല്ലാഹ് അപ്പോൾ അവരിലേക്ക് എത്തുകയാണെങ്കിൽ നമ്മളെ കൊണ്ടൊരു ഉപകാരം എല്ലാവർക്കും കിട്ടുകയാണെങ്കിൽ, ക്ലാസ് എടുക്കുന്ന നമുക്കായാലും നിങ്ങൾക്കായാലും ആ കിട്ടുന്ന ആളുകളായാലും എല്ലാവർക്കും ഉപകാരമായിരിക്കും. അല്ലാഹു തആല എല്ലാവർക്കും ഉപകരിക്കുന്ന രൂപത്തിലുള്ള ക്ലാസ്സുകളാക്കി മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. ക്ലാസ് എടുക്കാനും കേൾക്കാനും അതൊക്കെ അതനുസരിച്ച് ഓതാനും പ്രവർത്തിക്കാനും അല്ലാഹു തആല നല്ല നിയ്യത്തോടുകൂടെ ചെയ്യാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല നമ്മുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.